നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിനും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വിടുതലിനും കാരണമാകുന്നതായ വളരെ പ്രത്യേകതകളുള്ളതായ ഒരു സന്ദേശം ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ താല്പര്യപ്പെടുന്നു. അതിനാധാരമായിട്ട് സദൃശവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ പതിനാലാമത് വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: അധികാലത്ത് എഴുന്നേറ്റ് സ്നേഹിതനെ ഉച്ചത്തിൽ അനുഗ്രഹിക്കുന്നവന് അത് ശാപമായിട്ട് എണ്ണപ്പെടും. ഒരുപക്ഷെ ഈ ദൈവവചനം ശ്രവിക്കുന്നതായ വ്യക്തിജീവിതങ്ങളുടെ ഉള്ളിൽ, അല്ലെങ്കിൽ ഈ വചനം വായിച്ചിട്ടുള്ള വായിക്കുന്ന വ്യക്തിക്ക് ജീവിതങ്ങളുടെ ഉള്ളിൽ തോന്നുവാൻ ഇടയുള്ളതായ ചില ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ചിലരുടെ അനുഗ്രഹം ശാപമായിട്ട് പരിണമിക്കപ്പെടുന്നത്? അനുഗ്രഹം ശാപമായി തീരുന്നതിന് കാരണമെന്താണ്? അല്ലെങ്കിൽ അനുഗ്രഹം ശാപമായി മാറുമോ എന്നുള്ളതായ ചിന്താഗതികൾ ഒരു വ്യക്തിയെ ഭരിക്കുവാൻ ഇടയുണ്ട്. ഇവിടെ അധികാലത്തെ എഴുന്നേറ്റ് സ്നേഹിതനെ ഉച്ചത്തിൽ അനുഗ്രഹിക്കുന്നവൻ അവന് അത് ശാപമായിട്ട് എണ്ണപ്പെടും എന്ന് ദൈവത്തിൻ്റെ തിരുവചനം പറയുമ്പോൾ അനുഗ്രഹം ശാപമായി തീരാം എന്നാണ് ഈ ദൈവത്തിൻ്റെ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അനുഗ്രഹം ശാപമായി മാറുന്നതിന് ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ എന്താണെന്ന് ഇന്ന് പകൽക്കാലം നാം ഒന്ന് വിലയിരുത്തുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. അധികാലത്തെ എഴുന്നേറ്റ് സ്നേഹിതനെ ഉച്ചത്തിൽ അനുഗ്രഹിക്കുന്നവന് അത് ശാപമായി എണ്ണപ്പെടും. വളരെ പ്രത്യേകതകളുള്ളതായ ദൈവത്തിൻ്റെ തിരുവചനമാണ്. ഈ വാക്യത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പദങ്ങൾ ഒന്ന്, അധികാലത്ത് എഴുന്നേൽക്കുക, ഉച്ചത്തിൽ അനുഗ്രഹിക്കുക, അത് ശാപമായി എണ്ണപ്പെടും എന്നുള്ളതായ പദങ്ങൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്നു. നോക്കൂ, ഈ വചനമനുസരിച്ച് തെറ്റായ സമയത്തെ ആത്മാർത്ഥതയില്ലാതുള്ളതായ അനുഗ്രഹം അത് ശാപമായി കണക്കിടും എന്നുള്ളതാണ്. അല്ലെങ്കിൽ അമിതമായ പ്രശംസ യോടുകൂടെ ചെയ്യുന്നതായ കാര്യം അത് മറ്റുള്ളവരുടെ അനുഗ്രഹത്തിനായിട്ടാണ് എങ്കിലും അത് ശാപമായി എണ്ണപ്പെടും എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്.
അതായത് സ്ത്രീ സ്വീകർത്താവിനെ അലോസരപ്പെടുത്തുകയും ഗൂഢലക്ഷ്യങ്ങൾ നിർദ്ദേശിക്കുകയും അങ്ങനെ ഗൂഢ ഉദ്ദേശങ്ങളും നിർദ്ദേശങ്ങളും വെച്ചുകൊണ്ട് അനുഗ്രഹിക്കുന്നതായ അനുഗ്രഹം അത് ശാപമായിട്ട് പരിണമിക്കപ്പെടും എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. നല്ല ഉദ്ദേശങ്ങൾക്ക് പോലും ശരിയായ സമയവും ആത്മാർത്ഥതയും ഉണ്ടായിരിക്കണമെന്ന് ദൈവത്തിൻ്റെ തിരുവചനം നാം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അതായത് നല്ലൊരു ഉദ്ദേശത്തോടു കൂടി ഒരു കാര്യം ചെയ്യുവാനായിട്ട് നാം പോകുകയാണ്. അപ്പോൾ തന്നെ നാം മനസ്സിൽ ചോദിക്കേണ്ടത് ഒരു ചോദ്യം, ഞാൻ പറയുവാൻ പോകുന്നതായ ഈ കാര്യം അത് ശരിയായ സമയത്താണോ ഞാൻ പറയുവാനായിട്ട് പോകുന്നത്? എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ളതായ ആത്മാർത്ഥതയോടുകൂടെയാണോ ഞാൻ ഈ കാര്യം പങ്കുവെക്കുവാനായിട്ട് പോകുന്നത് എന്ന് നാം ഒന്ന് ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. പലപ്പോഴും വ്യക്തികൾ ക്ഷീണിതന്മാരായിരിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ദിവസം ആരംഭിക്കുമ്പോൾ അവരെ ഉച്ചത്തിൽ അനുഗ്രഹിക്കുന്നത് ഉചിതമാകുകയില്ല. അവർ ആയിരിക്കുന്ന ആ പ്രത്യേക സമയത്ത് ഒരു പക്ഷേ അവർ നമ്മളോട് സാമീപ്യം അവിടെ ആഗ്രഹിക്കുന്നില്ല. അവർ ആഗ്രഹിക്കുന്നത് നാം അവരെ വെറുതെ വിടണം എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമതായിട്ട് അനുഗ്രഹമായാലും മറ്റിതര കാര്യങ്ങളായാലും ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത് എല്ലാറ്റിനും ഒരു സമയമുണ്ട് എന്നുള്ളതാണ്. വേറൊരു ഭാഗത്ത് പറയുന്നത് സമയം തക്കത്തിൽ ഉപയോഗിക്കണമെന്നുള്ളതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായ സ്ഥലത്ത് ശരിയായ സമയത്ത് നാം നാം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. അടുത്തതായിട്ടുള്ളതായ ഒരു കാരണം ആത്മാർത്ഥതയില്ലായ്മയും മുഖസ്ഥിതി പറയുന്നതും അനുഗ്രഹത്തെ ശാപമായി മാറ്റിക്കളയും. ആത്മാർത്ഥതയില്ലായ്മയും മുഖസ്ഥിതിയും സ്വാർത്ഥതയിൽ നിന്ന് പൊന്തി വരുന്നതാണ്. ഇങ്ങനെയുള്ളതായ അനുഗ്രഹം ആത്മാർത്ഥതയില്ലാതെ മുഖസ്തുതിയോടുകൂടി പ്രഖ്യാപിക്കുന്നതായ അനുഗ്രഹം എന്താകുമെന്നറിയാമോ? അത് യഥാർത്ഥത്തിൽ ശാപമായിട്ട് പരിണമിക്കുവാനിടയുണ്ട്. കാരണം ഇതിനകത്ത് സ്വാർത്ഥത അനു അടങ്ങിയിട്ടുണ്ട്. ചില സ്വാർത്ഥ താല്പര്യങ്ങളാണ് ഈ അനുഗ്രഹത്തിന് പിന്നിലുള്ളത്. അതുകൊണ്ട് അത് ശാപമായിട്ട് പരിണമിക്കപ്പെടും. അടുത്തതായ ഒരു കാരണമെന്ന് പറയുന്നത്, അനുഗ്രഹം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കുമ്പോൾ അതിനകത്തൂടെ സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? ചിലർ ചിലരെ അനുഗ്രഹിക്കുന്നത് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചുകൊണ്ടാണ്. അതായത് അനുഗ്രഹിക്കുന്ന വ്യക്തിക്ക് മറ്റുള്ളവരുടെ ഇടയിൽ ഒരു പ്രശസ്തി ലഭിക്കുന്നതിന് വേണ്ടി, ഒരു പ്രശംസ ലഭിക്കുന്നതിന് വേണ്ടി ആണ് അവർ മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ തിരുവചനം പറയുമ്പോൾ കപടഭക്തിക്കാരെ പറ്റി കർത്താവായ യേശു ക്രിസ്തു ഇത് തന്നെയാണ് പറഞ്ഞത്. നിങ്ങൾ മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് തെരുവ് കോണുകളിലും ചന്തകളിലും വെച്ച് നിങ്ങളെന്ത് ചെയ്യുന്നു? പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ മനുഷ്യർ റബി എന്ന് വിളിക്കുന്നതിന് വേണ്ടി വിളിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. എന്താണ് അതിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? മറ്റുള്ളവരുടെ മുമ്പിൽ പ്രശംസ പിടിച്ചു പറ്റുവാൻ, മറ്റുള്ളവരുടെ പ്രീതി പഠിച്ചു പറ്റുവാൻ ശ്രമിക്കുന്നതിലൂടെ ഒരു പരിധിവരെ ഇങ്ങനെയുള്ളത് എന്തു ചെയ്യുമെന്നറിയാമോ? അനുഗ്രഹത്തിന് പകരം ശാപമായിട്ട് തീരുവാനായിട്ട് ഇടയായി തീരും. അടുത്തതായിട്ട് നാം ശ്രദ്ധിക്കേണ്ടത് ബുദ്ധിപരമായ നീക്കങ്ങളുടെ അഭാവം അനുഗ്രഹത്തിന് പകരം ശാപമായിട്ട് തീരുവാൻ ഇടയുണ്ട്. യഥാർത്ഥത്തിൽ നമുക്കൊരാളെ അനുഗ്രഹിക്കുകയോ ആശംസിക്കുകയോ ചെയ്യുന്നുവെങ്കിൽ അതിൻ്റെ നിലയിൽ നാം എന്തു ചെയ്യണമെന്നറിയാമോ? വളരെ ജ്ഞാനത്തോടുകൂടെ സമയം തക്കത്തിൽ ഉപയോഗിച്ച് ദൈവവചനം പറയുന്നത് പോലെ സകലവും ചന്തവും ഉചിതവുമായിട്ട് ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അധികാലത്തെ എഴുന്നേറ്റ് ഉച്ചത്തിൽ സ്നേഹിതനെ അനുഗ്രഹിക്കുന്നത് അത് ശാപമായിട്ട് തീരുവാൻ മാറുവാൻ ഇടയുണ്ട്. ഒന്ന് നാം മനസ്സിലാക്കുക, സമയത്തിൻ്റെ പ്രാധാന്യം നാം മനസ്സിലാക്കി മറ്റുള്ളവരെ അനുഗ്രഹിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അതുമാത്രമല്ല, ആത്മാർത്ഥതയോടും കൂടെയുള്ളതായിരിക്കണം നമ്മുടെ അനുഗ്രഹം. വെറും മുഖസ്ഥിതിയും കാപട്യം കൊണ്ട് നിറഞ്ഞതാകരുത്. അങ്ങനെയായാൽ അത് അനുഗ്രഹത്തെക്കാട്ടിലുപരി ശാപത്തിനിടയാക്കും എന്ന് നാം മനസ്സിലാക്കുക. ഈ വിധ കാര്യങ്ങൾ കൊണ്ട് അനുഗ്രഹം ശാപമായി മാറ്റപ്പെടുവാൻ ഇടയുണ്ട് എന്ന് നാം മനസ്സിലാക്കുക.